കെ സുരേന്ദ്രൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പത്രസമ്മേളനത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ വേണ്ടി വരില്ല എന്ന് പറയുന്നു. TP Jayarajan BJPയുടെ ഏറ്റവും നല്ല കാൻഡിഡേറ്റുകളാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഏതാണ്ട് കച്ചവടം ഉറപ്പിച്ച പോലെ ആണ് ഉള്ള സംസാരം നമുക്ക് തോന്നുന്നത്. TP വീണ്ടും സംസാരിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ലാത്തതാണ്. TP കഴിഞ്ഞില്ല, TP കത്തി നിൽക്കുകയാണ് വടകര. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാണ് എന്ന് പറയുന്നത്. പക്ഷെ ഉറുമ്പിനെ നോവിച്ചില്ലെങ്കിലും മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞയച്ച ഒരാളെയാണ് ഈ തരത്തിൽ പ്രകീർത്തിക്കുന്നത്.
നമസ്കാരം. TP Chandrasekharan വധക്കേസ് വടകര ഒരിക്കലും മറക്കില്ല എന്നാവർത്തിച്ച് KK Rama. TP വധം വടകരയിൽ ചർച്ചയാക്കില്ല എന്ന് പറഞ്ഞ ശൈലജ ടീച്ചർക്ക് മറുപടി നൽകിക്കൊണ്ടായിരുന്നു KK രമയുടെ വാക്കുകൾ. TP ഒരിക്കലും കഴിഞ്ഞിട്ടില്ല, TP ഇപ്പോഴും വടകരയിൽ കത്തി നിൽക്കുകയാണ് എന്ന് KK Rama പറഞ്ഞു. വടകരയിൽ ഇക്കുറി ഷാഫി പറമ്പിൽ വിജയക്കൊടി പാറിക്കുമെന്നും രമ കൂട്ടിച്ചേർത്തു. കുഞ്ഞനന്തന് രക്തസാക്ഷി പരിവേഷം നൽകുന്ന ശൈലജ ടീച്ചറുടെ പഴയ ഒരു Facebook പോസ്റ്റിനെ കുറിച്ചും KK Rama പ്രതിപാദിക്കുകയുണ്ടായി. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവൻ എന്ന് കുഞ്ഞനന്തനെ കുറിച്ച് പറയുമ്പോൾ ഉറുമ്പിനെ ദ്രോഹിച്ചിട്ടില്ല എങ്കിലും മനുഷ്യനെ കൊല്ലാൻ കത്തി കൊടുത്തുവിട്ടവനാണ് എന്ന് വിസ്മരിക്കരുത് എന്നും രമ കൂട്ടിച്ചേർത്തു.
തെരഞ്ഞെടുപ്പ് ചൂട് കനക്കുമ്പോൾ ഇപ്പോൾ വടകരയുടെ ഒരു പൾസ് എങ്ങനെയാണ് മാഡം?
വടകര നല്ല അനുകൂലമായ ഒരു കാലാവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ UDFന് അനുകൂലമായ ഒരു കാലാവസ്ഥയാണുള്ളത്. ഷാഫി പറമ്പിലിൻ്റെ വിജയത്തിന് വേണ്ടിയുള്ള വലിയൊരു തരംഗം തന്നെ ഉണ്ടായിട്ടുണ്ട്. വൈകിയാണ് സ്ഥാനാർത്ഥി വന്നതെങ്കിലും പക്ഷേ അതൊന്നും ഇവിടെ ഒരു വിഷയമല്ല എന്നുള്ളതും, ഒരു മാസം ടീച്ചർ പിന്നിട്ട ദൂരം അത്രയും ഒരു ദിവസം ഒരു മണിക്കൂർ കൊണ്ട് ഷാഫി പിന്നിട്ട് കഴിഞ്ഞിരുന്നു. അങ്ങനെ നല്ല രൂപത്തിൽ ആളുകളുടെ ഇടയിലേക്ക് സ്ഥാനമുറപ്പിക്കാൻ ഷാഫി പറമ്പിലിന് സാധിച്ചു എന്നത് വലിയ ഭൂരിപക്ഷത്തിൽ ഷാഫി വിജയിക്കുമെന്നതിൻ്റെ തെളിവാണ്.
നേട്ടം തന്നെയാണ്. K Surendran പറയുണ്ടായി, വടകരയിലും തൃശ്ശൂരിലും ഇപ്രാവശ്യം കോൺഗ്രസ് UDF തോൽക്കും എന്നൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. അപ്പോൾ അതും ഇതും തമ്മിൽ ഇപ്പം എങ്ങനെയാണ് മാം നോക്കി കാണുന്നത്?
അല്ല, അതൊരു എന്താ പറയുക, പൊളിറ്റിക്കലായിട്ടുള്ളൊരു വലിയ പ്രസ്താവനയാണ്. എന്ന് കെ സുരേന്ദ്രൻ വളരെ ആത്മവിശ്വാസത്തോടു കൂടിയാണ് പത്രസമ്മേളനത്തിൽ പാലക്കാട് ബൈ ഇലക്ഷൻ വേണ്ടി വരില്ല എന്ന് പറയുന്നു. അതിൻ്റെ മറുവശത്ത് ഇപ്പുറത്തെ P Jayarajan BJPയുടെ ഏറ്റവും നല്ല കാൻഡിഡേറ്റുകളാണ് മത്സരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പം ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ ഏതാണ്ട് കച്ചവടം ഉറപ്പിച്ച പോലെ ആണ് ഉള്ള സംസാരം നമുക്ക് തോന്നുന്നത്. അതൊന്നും പക്ഷേ ഇവിടെ വടകരയിൽ ചെലവാവില്ല. വടകര രാഷ്ട്രീയ പ്രബുദ്ധതയുള്ളൊരു മണ്ണാണ്. വർഗീയ ഫാസിസത്തിനോ രാഷ്ട്രീയ ഫാസിസത്തിനോ ഈ മണ്ണിൽ സ്ഥാനമുണ്ടാവില്ല. ജനങ്ങൾ അത്രമാത്രം ആ രാഷ്ട്രീയം ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അതിനൊക്കെ കണക്ക് വടകര പറയിപ്പിക്കും.
എതിർക്കുന്നവരെ വെട്ടിമാറ്റുന്നതാണോ പതിവെന്ന് നമ്മുടെ ഷേക്സ്പിയർ ചോദിച്ചതുപോലെ അങ്ങനെ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം ഇവിടെ നടപ്പിലാക്കി കാണിച്ചു കൊടുത്തതാണ് TPയുടെ മരണം തന്നെ കാണിക്കുന്നത്. അപ്പോൾ TPയുടെ മരണം ഇവിടെ ചർച്ചയാവില്ല എന്നൊരു പ്രസ്താവന ശൈലജ ടീച്ചർ നടത്തിയിട്ടുണ്ടായി കഴിഞ്ഞ ദിവസം. അപ്പോൾ മാമിന് അതിനോട് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, അതിൽ രണ്ട് വശമുണ്ട്. ഒന്നവർ ഭയക്കുന്നു. TP വീണ്ടും സംസാരിക്കുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം താല്പര്യമില്ലാത്തതാണ്. അത് മറവിയിലേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് CPM-ൻ്റെ ആളുകൾ. അതുകൊണ്ട് തന്നെ അവരെ എക്കാലത്തും പറയുന്നത് അത് ഇനിയും ചർച്ച ചെയ്യണോ, അതൊക്കെ കഴിഞ്ഞ വിഷയമല്ലേ എന്ന്. TP കഴിഞ്ഞില്ല, TP കത്തി നിൽക്കുകയാണ് വടകര. അത് തിരഞ്ഞെടുപ്പിൽ മാത്രമല്ല, എല്ലാ കാലത്തും TP വിഷയം അതിശക്തമായി ചർച്ച ചെയ്യപ്പെടുന്ന ഒരു മണ്ഡലം തന്നെയാണ് വടകര. കൽപ്പറ്റ നാരായണ മാഷ് പറഞ്ഞതുപോലെ TP മരിച്ചതിൽ പിന്നെ ഉറങ്ങിയിട്ടില്ല.
ജീവിച്ചിരുന്ന TPയെക്കാളും അതിശക്തൻ തന്നെയാണ് മരിച്ച TP എന്ന് പറയുന്നത്. അപ്പോൾ ഈ ശൈലജ ടീച്ചറുടെ ഈ പ്രസ്താവനയായിട്ട് നമുക്ക് കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, ശൈലജ ടീച്ചർ ഒരിക്കൽ കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ ഒരു Facebook പോസ്റ്റ് എഴുതിയത് ഓർക്കുന്നുണ്ടാവും. എതിരാളികൾ പോലും തലകുനിച്ച ധീരത എന്നാണ് കുഞ്ഞനന്തനെ അവരന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ അത്രയും നല്ല ടീച്ചറമ്മ എന്നുള്ളൊരു ഇതിൽ കണ്ട ആളെ ഒരു കൊട്ടേഷൻ റാണി എന്നുള്ള രീതിയിലേക്ക് തരം താഴപ്പെട്ട് പോയ ഒരു വരിയായിരുന്നു അത്. അപ്പോൾ അത് അന്ന് വായിച്ചിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഒരു കാര്യം വായിച്ചപ്പോൾ എന്തായിരിക്കും തോന്നിയത്?
അല്ല, അത് Facebook ഇൽ ടീച്ചറിട്ട ഒരു കുറിപ്പാണത്.
ടീച്ചറിൻ്റെ കുറിപ്പാണത്.
അത് അക്കാലത്തിൽ അദ്ദേഹം ടീച്ചർ ഉൾപ്പെടെയുള്ള എല്ലാ CPM നേതാക്കന്മാരും പിണറായി കുഞ്ഞനന്തനെ അവരുടെ ഏറ്റവും ധീരനായ സഖാവായിട്ടാണ് വാഴ്ത്തപ്പെടുന്നത്. അതിനുശേഷം രക്തസാക്ഷി പരിവേഷത്തിലാണ് പിന്നീടുള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്ത ആളാണ് എന്ന് പറയുന്നത്. പക്ഷേ ഉറുമ്പിനെ നോവിച്ചില്ലെങ്കിലും മനുഷ്യനെ കൊല്ലാൻ പറഞ്ഞയച്ച ഒരാളെയാണ് ഈ തരത്തിൽ പ്രകീർത്തിക്കുന്നത് എന്നത്. അങ്ങനെയാകുമ്പോൾ അവർക്കൊക്കെ ഏത് രാഷ്ട്രീയമാണ് അവർ പറയുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ഇവിടുത്തെ സ്ത്രീകളോട്, ഇവിടുത്തെ സാധാരണ മനുഷ്യരോട്, ഈ അക്രമ രാഷ്ട്രീയത്തിന് എതിരെ സംസാരിക്കുന്നവരോട്, പ്രത്യേകിച്ചും സ്ത്രീകളൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ഒരു കുടുംബത്തിലും അതുണ്ടാകരുത്. ഒരു പക്ഷേ അവരൊക്കെ പറയും ഞങ്ങൾക്കൊരുപാട് രക്തസാക്ഷികളുണ്ട്, അത്തരം ഒരു കുടുംബത്തിലും അത് ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാർ ഇങ്ങനെ സംസാരിക്കുമ്പോൾ അവരെന്ത് രാഷ്ട്രീയമാണ് ഈ ജനങ്ങളോട് പറയുന്നത്?
അവരൊരു പക്ഷേ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ധീരത എന്ന് പറയുന്നത് ഇതുപോലെ വടിവാളിനും ഇതിനും വെട്ടിക്കൊന്ന് 51 വെട്ട് വെട്ടുന്നതായിരിക്കാം അവർ വിചാരിച്ചു വെച്ചിരിക്കുന്ന ധീരത.
അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരെ നിയോഗിച്ചതാണ് കുഞ്ഞനന്തനെ. പാർട്ടി നേതൃത്വമാണ് കണ്ണൂരിൽ P ജയരാജനും അതിന് പിണറായി വിജയനും ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ നിയോഗിച്ച ആളാണ് കുഞ്ഞനന്തൻ. അപ്പോൾ കുഞ്ഞനന്തനാണ് ഈ കൃത്യം ഏറ്റെടുത്തുകൊണ്ട് കുഞ്ഞനന്തനും ഇവിടെ കോഴിക്കോട് മോഹനും ഒക്കെയുള്ള ആളുകളാണ് അതിന് ഗൂഢാലോചനയ്ക്ക് ഇവരെയൊക്കെ കോർഡിനേറ്റ് ചെയ്തത്. അതിന് നേതൃത്വം കൊടുത്ത ഒരാളാണ്, അതിന് നിയോഗിച്ച ഒരാളാണ്. അപ്പം അവരുടെ ഏറ്റവും ശക്തനായ ഒരാളാണ്. അപ്പം ആ ഒരു കക്ഷിയെ പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ കാര്യമാണ്. അതുകൊണ്ട് അവരത് പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ അത് ഈ നാട്ടിലെ ജനം തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.